ഇന്നലെ ഞാൻ ലുലുമാളിൽ മൂവി കണ്ടു, ഗോളം. ഒട്ടും ക്ലീശ അല്ലാത്ത മൂവിയാണ്. ദിലീഷ് പോത്തൻ, ചിന്നു, തമാശ അഭിനയിച്ച ചിന്നു ഇവരെല്ലാം അഭിനയിച്ച പടമാണ്. 2 മണിക്കൂറേ ഉള്ളൂ. ഒട്ടും ബോറടിക്കില്ല, വളരെ എൻഗേജിങ് ആണ്, ലാഗില്ല, ക്ലീശ അല്ലാത്ത മൂവിയാണ്. ഇതുവരെ കാണാത്തത്ര മേക്കിംഗ് ആണ്. സിദ്ദിഖ് സാർ ഡോക്ടറായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഫാർമസ്യൂട്ടിക്കൽ ലോബിയെക്കുറിച്ചാണ്. അതിലെ നായകൻ വളരെ ആൾക്കാർ കുറ്റം പറയും, ഇമോഷൻ ഇല്ല പറയും, ഒരു വികാരവും ഇല്ല. പക്ഷെ അത് അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. വളരെ റാഷണലായിട്ട് ഡീൽ ചെയ്യുന്ന ആളാണ്. ഈ ഫിലിം അങ്ങനെ ഇമോഷനെക്കാട്ടും റാഷണാലിറ്റി ലോജിക്കലായിട്ടാണ് കാണുന്നത്. അങ്ങനെ ലോജിക്കലായി കാണുകൊണ്ടാവാം ആ നായകന് വലിയ വികാര പ്രകടനം ഇല്ലാത്തത്. ആളുകൾ തെറ്റിദ്ധരിക്കാം. ഞാൻ പടം കണ്ടു, നല്ല ഉഗ്രം പടമാണ്. ഇതുവരെ കാണാത്ത മേക്കിംഗ് ആണ്. വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ശ്രദ്ധക്കപ്പെടാതെ പോകുമെന്നറിയില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടേണ്ട മൂവിയാണ്. ഭയങ്കര വയലൻസ് ഒന്നുമില്ല, വൾഗാരിറ്റി ഒന്നുമില്ല. ഫാമിലിയായിട്ടും യൂത്തായിട്ടും കാണാവുന്ന ഫിലിമാണ്. കഴിയാവുന്ന എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. സാധാരണ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിൽ വരുന്നതാണ്. സാധാരണ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറെല്ലാം ക്ലീശേ മൂവീസാണ്. ഇതങ്ങനെയല്ല. എല്ലാം കൊണ്ട് നല്ലൊരു മൂവിയാണ്. നല്ല മെസ്സേജും ഉണ്ട്. 2 മണിക്കൂറേ ഉള്ളൂ. ഇന്നൊരു കാലത്ത് ഇങ്ങനെ 2 മണിക്കൂറേ പാടുള്ളൂ. കാരണം ആളുകൾക്ക് സമയമില്ല. 2 മണിക്കൂർ മൂവി ആവശ്യമുള്ളൂ. ആ നായകൻ വികാരമില്ലെന്ന് നിങ്ങൾ പല ആൾക്കാർ കംപ്ലൈൻറ്റ് പറയും. പക്ഷെ അത് കാരണം പറഞ്ഞാൽ അയാൾ ഒരു സാധാരണ പോലീസ് ഓഫീസറല്ല, കുറച്ച് ഉയർന്ന പോലീസ് ഓഫീസറാണ്, വിദ്യാഭ്യാസമുള്ള. അപ്പോൾ അയാൾ ഈ കേസ് ഇമോഷണലായിട്ടല്ല കാണുന്നത്, വളരെ ലോജിക്കലായിട്ടാണ് കാണുന്നത്, റാഷണലായിട്ടാണ്. അതുകൊണ്ടാവാം അങ്ങനെ വികാര പ്രകടനം ഇല്ലാത്തത്. അലൻസിയർ ഉണ്ട്, വലിയ താരമുണ്ട്. ചിന്നു, തമാശ ചിന്നു തന്നെയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും, സിദ്ദിഖ് സാറാണ് അഭിനയിച്ചിട്ടുണ്ട്. കഴിയാണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, നല്ലൊരു പടമാണ്.